New York സിറ്റിയിൽ നടക്കുന്ന ഇന്ത്യാദിന പരേഡിൽ രാമക്ഷേത്രത്തിൻ്റെ മാതൃക ഉൾപ്പെടുത്തിയതിനെതിരെ വ്യാപകമായ പ്രതിഷേധം നടക്കുകയാണ് ഇപ്പോൾ. ഈ പ്രതിഷേധവുമായി ഹിന്ദു സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യാദിന പരേഡിൽ രാമക്ഷേത്രത്തിൻ്റെ മാതൃക പ്രദർശിപ്പിക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും എതിരായ അക്രമത്തെ ആഘോഷിക്കുന്നതിന് തുല്യമാണെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യദിനത്തിൻ്റെ സ്മരണക്കായി ന്യൂയോർക്കിലെ മാൻഹട്ടനിലാണ് ഇന്ത്യാദിന പരേഡ് നടക്കുന്നത്. അയോധ്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തകർക്കപ്പെട്ട ബാബറി മസ്ജിദിൻ്റെ മുകളിൽ പണികഴിപ്പിച്ച രാമക്ഷേത്രം ഈ വർഷമാണ് ഉദ്ഘാടനം ചെയ്തത്. ഈ പരേഡിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ മാതൃക പ്രദർശിപ്പിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഹിന്ദുത്വ അജണ്ടയും ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള മോദിയുടെ ലക്ഷ്യവും തുറന്നു കാണിക്കുന്നതാണെന്ന് ഇന്ത്യൻ അമേരിക്കൻ മുസ്ലിം കൗൺസിലിൻ്റെ പ്രസിഡന്റായ മുഹമ്മദ് ജവാദ് പറയുന്നു. ഇന്ത്യയിലെ ഹിന്ദു മേൽക്കോയ്മ പ്രത്യയശാസ്ത്രത്തിൻ്റെ പര്യായമാണ് രാമക്ഷേത്രം. ഒരു ഹിന്ദു രാഷ്ട്രമായി ഇന്ത്യയെ മാറ്റാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുശാഗ്ര ബുദ്ധിയുടെ അടയാളമാണ് ഈ ക്ഷേത്രം. കൂടാതെ രാജ്യത്ത് ഉടനീളമുള്ള മുസ്ലിം പള്ളികൾ ഏറ്റെടുക്കുകയോ അത് നശിപ്പിക്കുകയോ ചെയ്യുന്നതിലൂടെ മോദി ഹിന്ദുരാഷ്ട്രം എന്ന ലക്ഷ്യത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. ഇതൊരു മുസ്ലിം വിരുദ്ധ ചിഹ്നമാണെന്നും ന്യൂയോർക്ക് നഗരത്തിലും മോദിയുടെ ഹിന്ദുത്വ അജണ്ടകൾ നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്നും ജവാദ് പറഞ്ഞു. ആഗസ്റ്റ് പതിനെട്ടിന് നടത്താൻ ഒരുങ്ങുന്ന പരേഡിൽ നിന്ന് രാമക്ഷേത്രത്തിൻ്റെ ഈ മാതൃക പ്രദർശിപ്പിക്കുന്നത് നീക്കം ചെയ്യണമെന്ന് നിരവധി മനുഷ്യാവകാശ സംഘടനകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. Hindus for Human Rights, Council on American Islamic Relations, New York State Council of Churches, Genocide Watch തുടങ്ങിയ നിരവധി സംഘടനകൾ ന്യൂയോർക്ക് ഗവർണറായ കാത്തി ഹോൾചൂളിനെ ഈ വിഷയത്തിൽ ഒരു കത്തയച്ചിട്ടുണ്ട്. പരേഡിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ മാതൃക പ്രദർശിപ്പിക്കുന്നത് ന്യൂയോർക്ക് സിറ്റിയും ന്യൂയോർക്ക് സംസ്ഥാനവും അഭിമാനപൂർവ്വം ഉയർത്തിപ്പിടിക്കുന്ന സഹിഷ്ണുതയുടെ മൂല്യങ്ങൾക്ക് ഭീഷണിയാണെന്ന് അവർ ആ കത്തിലൂടെ പറയുന്നു. ഈ പരേഡിൽ ധ്രുവീകരണത്തിനും ഭിന്നിപ്പിനും കാരണമായ ആ മാതൃക ഉൾപ്പെടുത്തുന്നത് തടയാൻ നിർണായകമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു എന്നാണ് അതിലെ അപേക്ഷ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ന്യൂയോർക്കിൽ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന വാർഷിക പരിപാടിയായ ഇന്ത്യ ഡേ പരേഡിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു വരുന്നുണ്ട്. ആയിരക്കണക്കിന് ഇന്ത്യൻ അമേരിക്കക്കാർ ഈ പരേഡിൽ പങ്കെടുക്കാറുമുണ്ട്. എന്നാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും സാംസ്കാരിക വൈവിധ്യവും ആഘോഷിക്കാൻ ഉദ്ദേശിച്ചുള്ള ഈ പരേഡ് ഇത്തവണ ഹിന്ദു വലതുപക്ഷം ഹൈജാക്ക് ചെയ്തതായി സാമൂഹ്യ പ്രവർത്തകർ നിരവധി പേരാണ് ആരോപിക്കുന്നത്. രാമക്ഷേത്രത്തിൻ്റെ മാതൃക പരേഡിൽ ഉൾപ്പെടുത്തിയത് അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണെന്നും അവർ പറയുന്നു. ബാബറി മസ്ജിദ് നിലനിന്നത് രാമന്റെ ജന്മദേശത്താണെന്ന് ഇന്ത്യയിലെ ഹിന്ദുത്വവാദികൾ ആരോപിച്ചിരുന്നു. ഇത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള നിരവധി ഏറ്റുമുട്ടലിലേക്ക് നയിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ രാമജന്മഭൂമി പ്രസ്ഥാനം ക്ഷേത്രം പുനർനിർമ്മിക്കണമെന്ന് വാദിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിന് ഹിന്ദുത്വവാദികൾ മസ്ജിദ് പൊളിക്കുകയും ചെയ്തു. ഇത് രാജ്യത്ത് കലാപങ്ങളുടെ ഒരു പരമ്പര തന്നെ സൃഷ്ടിച്ചിരുന്നു. അതിൻ്റെ ഫലമായി ഒട്ടേറെ ആളുകൾ ഇന്ത്യയിൽ കൊല്ലപ്പെട്ടിരുന്നു.